നിരവധി ആരോപണങ്ങളും പരാതികളും വിമർശനങ്ങളും വിവാദങ്ങളും രാഷ്ട്രീയ വിവാദങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പൂരമായിരുന്നു കഴിഞ്ഞ തവണ നടന്നത്.
മറ്റ് വിശിഷ്ടാതിഥികളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
അല്പം മുമ്പ് നാം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ഇത് സംബന്ധിച്ച ചില പ്രതികരണങ്ങൾ ആരാഞ്ഞിരുന്നു. പ്രധാനമായി അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ തവണ വരെ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ വന്നു, ഇത്തവണ എം പിയും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വരുന്നത് താൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട ഒരു കാര്യമായിരുന്നില്ല എന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഭംഗിയായി പൂരം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വാസവൻ വ്യക്തമാക്കിയത്.
ആ ആ നിമിഷമായിരിക്കുന്നു. ഇതാ പാറമേക്കാവിന്റെ ചമയപ്രദർശനോദ്ഘാടനം എം പിയും മന്ത്രിമാരും മേയറും ഒക്കെ ചേർന്ന് കൂട്ടത്തോടെ നിർവഹിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഈ പൂരത്തിൻ്റെ ഒരു സ്ഥലത്തും ജാതി മത രാഷ്ട്രീയ ചിഹ്നങ്ങൾ ഒരു സ്ഥലത്ത്
പൂരം ഒരുമയുടെ ഉത്സവമാണ് എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് പാറമേക്കാവിന്റെ ചമയപ്രദർശനത്തിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇനി തിരുവമ്പാടിയുടെ ചമയപ്രദർശനവും ഉണ്ടാവും. അതിനുശേഷം ഉച്ചയ്ക്കാണ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുക. അങ്ങനെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പൂരത്തിന് അത്യാവേശപൂർവമുള്ള തുടക്കമായിരിക്കുന്നു. പൂരാവേശം കൊടിയേറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ അതിഥികൾ ഒരുമിച്ച് വന്ന് അവർ വിളക്ക് കൊളുത്തി, നിലവിളക്ക് കൊളുത്തി ചമയപ്രദർശനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ജെയ്സൺ, കാര്യങ്ങളൊക്കെ ഉഷാറായി, തിരിതെളിഞ്ഞു. ഇനി പൂരാവേശത്തിലാണ് തൃശ്ശൂർ നഗരം. പൂരനഗരിയിലേക്ക് പൂരപ്രേമികളുടെ ഒഴുക്കായിരിക്കും ഇനി വരുന്ന നിമിഷങ്ങൾ ഒക്കെ. അക്ഷരാർത്ഥത്തിൽ സാംസ്കാരിക നഗരം പൂരപ്രേമികൾ കൊണ്ട് ഒരു കടലായി മാറാൻ പോവുകയാണ്. അപ്പോൾ തൃശ്ശൂർ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു, പൂര സംഘാടകരെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി മിനിസ്റ്റർ അറിയിക്കുകയും ചെയ്തു. ഇപ്പോൾ വി എസ് സുനിൽകുമാർ കൂടിയുണ്ട്. വി എസ് സുനിൽകുമാറും അവിടെ വരുന്നുണ്ട്. വി എസ് സുനിൽകുമാർ ഇല്ലെങ്കിൽ എന്ത് പൂരം അല്ലേ? അപ്പോൾ വി എസ് സുനിൽകുമാറും എത്തിയിട്ടുണ്ട്. നിലവിളക്ക് കൊളുത്തുകയാണ്. എം എൽ എ ഉണ്ട്, ഒപ്പം എം പി ഉണ്ട്, മിനിസ്റ്റേഴ്സ് ഉണ്ട്, മേയറുണ്ട്. ഇക്കുറി പോലീസ് പൂരമായിരിക്കില്ല, ഇക്കുറി ജനങ്ങളുടെ പൂരം തന്നെ ആയിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിക്കാം. അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ബാരിക്കേഡ് വെച്ച് ഭീകരാന്തരീക്ഷമൊന്നും ഇത്തവണ സൃഷ്ടിക്കലുണ്ടാവില്ല. ഒരു തരത്തിലുള്ള നാടകീയമായ രംഗപ്രവേശങ്ങളും ഉണ്ടാവില്ല. വളരെ കൃത്യമായി, വളരെ ശാന്തമായി പൂരപ്രേമികൾക്ക് പൂരം ആസ്വദിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് മിനിസ്റ്റർ കെ രാജനും നേരത്തെ നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ഇതാ ചമയപ്രദർശനത്തിന്റെ തുടക്കമായിരിക്കുന്നു. അപ്പോൾ എല്ലാ ചമയങ്ങളോടും കൂടി കൂടുതൽ മികവുറ്റ, കൂടുതൽ മിഴിവാർന്ന ഒരു പൂരം ഇക്കുറി നമുക്ക് പ്രതീക്ഷിക്കാം. പ്രേക്ഷകർക്ക് കാണാം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചമയപ്രദർശനത്തിന്റെ ചമയങ്ങൾ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാവുന്നതാണ് ജെയ്സൺ. ഇനി നമുക്ക് ഈ വ്യക്തികളിൽ നിന്ന് ചമയങ്ങളിലേക്ക് പോയാൽ ആ കാഴ്ചകൾ കൂടി പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്താൽ, ഇത് നേരിട്ട് തൃശ്ശൂരിലെത്തി ചമയപ്രദർശനം കാണാത്ത നിരവധി ആളുകളുണ്ട്. ആ ജെയ്സൺ, എന്താണ് ഈ ചമയപ്രദർശനം എന്നറിയാത്ത ചിലരുണ്ടാവും. അവർക്ക് വേണ്ടി എന്താണ് ഈ ചമയപ്രദർശനം എന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും ജെയ്സൺ.
തീർച്ചയായും ചമ ചമയത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ, ഇപ്പോൾ നാം ഈ കാണുന്നത് ആനയ്ക്ക് കിട്ടുന്ന ആന ആനയെ എഴുന്നള്ളിച്ച് നിർത്തുമ്പോൾ കിട്ടുന്ന അരമണിയും മണി, അതുപോലെ തന്നെ കാപ്പ്, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇതെങ്ങനെ നിരന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെയും പല സ്പെഷ്യൽ സാധനങ്ങളുണ്ട്. അതൊക്കെ അന്നത്തെ ദിവസം മാത്രമേ പുറത്തിറങ്ങൂ. കുടകളിലേക്ക് പോയി, ഇനി കുടകളിലേക്ക് പോയാൽ കുടകളിലേക്ക് പോയാൽ സാധാരണ കുടകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിരത്തിയിരിക്കുന്നത്. സ്പെഷ്യൽ കുടകളിലേക്ക് പോകാൻ അതൊരു ഒരു സർപ്രൈസ് എന്ന രീതിയിൽ തന്നെയാണ് എല്ലാ ദേവസ്വങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ പോകാം. എത്ര ഭംഗിയുള്ള കുടകളാണ് അരുൺകുമാർ ഈ കാണുന്നത്. ഇത് തൃശ്ശൂർ പൂരത്തിന് മാത്രം ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് ഈ മറ്റ് തൃശ്ശൂരിൽ അടുത്ത പൂരത്തിന് പുതിയ കുടകളാണ്. അതാണ് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഒരിക്കലും ഒരു തവണ ഉപയോഗിച്ചത് പിന്നീട് ഒരിക്കൽ പോലും ആവർത്തിച്ച് ഉപയോഗിക്കില്ല എന്നതാണ്. അത്തരത്തിൽ ഈ ഒരു ഈ ചമയ പ്രദർശനം എന്ന് പറയുന്നതിൽ ആലവട്ടമുണ്ട്, വഞ്ചാമരമുണ്ട്, കുടയുണ്ട്, അതുപോലെ തന്നെ ആനയ്ക്ക് കെട്ടുന്ന അരമണികളുണ്ട്. ഈ അരമണിയുടെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ ആളുകൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം അണിഞ്ഞുകൊണ്ട് ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായ കാഴ്ചയായ കുടമാറ്റത്തിന് ആനകൾ അണിനിരക്കുന്നത് കാണാൻ വേണ്ടി തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തുന്നത്, തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്നത്, തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിലേക്ക് എത്തുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ലോകം തന്നെ ഏറ്റവും മികച്ച കാഴ്ചകളിലൊന്ന് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്ന ലോകത്തിന് കേരളം നൽകുന്ന, തൃശ്ശൂർ നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണ് സത്യത്തിൽ തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിൻ്റെ ഓരോ തൃശ്ശൂർ പൂരത്തിൻ്റെ ഓരോ പ്രത്യേകത, ഇലഞ്ഞിത്തറ മേളമായാലും ഇലഞ്ഞിത്തറ മേളമായാലും അതുപോലെ തന്നെ മഠത്തിൽ വരവായാലും അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും വേറിട്ട് നിൽക്കുന്ന ഇലഞ്ഞിത്തറ മേളം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും മികച്ച സിംഫണികളിൽ ഒന്നാണ്. ആ നൂറുകണക്കിന് കലാകാരന്മാർ ഒന്നര മണിക്കൂറിലധികം നിന്ന് ഏറ്റവും ഭംഗിയായി ഇലഞ്ഞിത്തറയുടെ താള ഇലഞ്ഞിത്തറയിൽ താഴെ ഇലഞ്ഞിത്തറയ്ക്ക് അരികിൽ നിന്നുകൊണ്ട് കൊട്ടുന്ന ഏറ്റവും ഗംഭീരമായ ഒരു മേളവിസ്മയം എന്ന് പറയാം, താളവിസ്മയം എന്ന് പറയാം.
അടുത്തതായി ചമയ ശില്പികൾക്ക് ഉപഹാരം സമർപ്പണമാണ്.
അതുപോലെ തന്നെ മഠത്തിൽ വരവ്, മഠത്തിൽ വരവും അതിഗംഭീരമായ ഒരു മേളവിസ്മയമാണ്.
അത് വാങ്ങിക്കാൻ വരുന്നവർ ഒന്ന് മുന്നോട്ട് കടന്നു വരൂ.
അതിനും അപ്പുറത്താണ് ഈ കുടമാറ്റം.
മനോഹരമായ കുടകളാണ് അല്ലേ?
കുടമാറ്റമാണ് ആ കുടമാറ്റത്തിന് ഉപയോഗിക്കുന്ന ഈ
എന്ത് കടന്നു വരുന്നുണ്ടോ?
പൂരത്തിന് ആന ആനച്ചമയമാണ് യഥാർത്ഥത്തിൽ ചമയപ്രദർശനം എന്ന് നമ്മൾ പറയുമ്പോൾ.
പൂരത്തിന്
അത് പ്രേക്ഷകരോട് നമ്മൾ പ്രത്യേകിച്ച് തന്നെ പറയണം. ആ കോലം, ഈ ഭഗവതിമാരുടെ തിടമ്പേറ്റാനുള്ള കോലം, അതേപോലെ നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം, വിവിധ വർണ്ണങ്ങളിലുള്ള പട്ടുകുടകൾ, ഇതൊക്കെയാണ് അവിടെ പ്രധാനമായിട്ടും നിരത്തി വെച്ചിരിക്കുന്നത്.
പാറമേക്കാവ് ദേവസ്വത്തിന്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ അനി ഒന്ന് മുൻവശത്തേക്ക് വരണം, ഉപഹാരം നൽകുന്നവരുടെ ഫോട്ടോ എടുക്കാനായിട്ട്.
എനിക്ക് തോന്നുന്നു ജെയ്സൺ, ഇത് കാണാത്ത പ്രേക്ഷകരുണ്ട്, ധാരാളം കുട്ടികളും ഈ പരിപാടി കാണുന്നവരുണ്ട്. അപ്പോൾ ഈ ചമയപ്രദർശനത്തിലെ ചമയങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചിലർക്കറിയില്ല. ചിലർക്ക് ഏതാണ് ആലവട്ടം, ഏതാണ് വെഞ്ചാമരം, ഏതാണ് കോലം, ഇതൊന്നും ചിലപ്പോൾ നേരിട്ടറിയാത്ത പ്രേക്ഷകരുണ്ടാവും.
നമുക്ക് രേഖകളിൽ സൂക്ഷിക്കാനുള്ളതാണ്.
അതൊക്കെ നമുക്കൊന്ന് വിശദീകരിച്ചു കൊടുത്താൽ നന്നായിരിക്കും.
അപ്പൊ അനി പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ശില്പികളുടെ ഫോട്ടോ എടുക്കാനായിട്ട്.
ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ഈ ചമയങ്ങളുടെ പേരുകൾ നമുക്കറിയാമെങ്കിൽ അത് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് വിശദീകരിച്ചു കൊടുത്താൽ നന്നായിരിക്കും. നോക്കൂ, എത്രയെത്ര മനോഹരമായ കുടകളാണ്. അതുപോലെ എനിക്കൊരു സംശയമുണ്ട് ജെയ്സൺ, ഈ കുടകളൊക്കെ ഉപയോഗിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച കുട പിന്നെ ബാക്കി അവരെന്താ ചെയ്യുക?
ഈ ഓക്കെ,
ആദ്യമായി ഒരു സ്വർണോപഹാര ഉപഹാരമാണ് നൽകുന്നത്.
അപ്പോൾ അതിനു മുമ്പ് അരുൺകുമാർ, ഈ കാണുന്നതാണ് വെഞ്ചാമരം.
പാറമേക്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുപ്പത് കൊല്ലം സർവീസായി അദ്ദേഹത്തിന്.
എത്രയോ ദിവസങ്ങൾ എടുത്തുകൊണ്ട് യാക്കിന്റെ രോമമുണ്ടല്ലോ, യാക്ക് യാക്കിന്റെ രോമമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇതാണ് ഈ വെഞ്ചാമരം.
ഗോകുൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മുപ്പത് കൊല്ലം ക്ഷേത്രത്തിലെ എല്ലാ പ്രവൃത്തികളും ചെയ്ത് അദ്ദേഹത്തിന് കഴിഞ്ഞ പത്ത് വർഷത്തിന് മീതെ ഈ ചമയ ചുമതലയാണ്.
ഈ വെഞ്ചാമരം മുകളിൽ കാണുന്നതാണ് ആലവട്ടം. ഈ ആലവട്ടം മയിൽപ്പീലിയും മറ്റ് അതിന് കൂടെ ചേർക്കുന്ന നിരവധി അസംസ്കൃതമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഈ ചമയത്തിന്റെ സൂക്ഷിപ്പ് ചുമതലയുള്ള ഗോകുലിനെ സ്വർണോപഹാരം നൽകി പാറമേക്കാവ് ദേവസ്വം ആദരിക്കുന്നു.
ഇതാണ് താഴെ കാണുന്നത് വെഞ്ചാമരം, മുകളിൽ കാണുന്ന ആലവട്ടം. ഈ കാണുന്നതാണ് നെറ്റിപ്പട്ടം. താഴേക്ക് വന്നാൽ ഈ കാണുന്നത് നെറ്റിപ്പട്ടം. എത്രയോ ദിവസങ്ങളെടുത്ത് കലാകാരന്മാർ, ഇതിൽ ഏറ്റവും എക്സ്പെർട്ടായ ആളുകൾ എടുത്ത് ദിവസങ്ങളെടുത്തുണ്ടാക്കുന്നതാണ് ഈ ഈ നെറ്റിപ്പട്ടം എന്ന് പറയും. നെറ്റിപ്പട്ടവും അതുപോലെ തന്നെ ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ അണിഞ്ഞു നിൽക്കുന്ന ഒരു ഗജവീരനെ നമ്മൾക്കൊന്ന് സങ്കല്പിച്ച് നോക്കി. തെച്ചിക്കോട്ട് രാമചന്ദ്രനായാലും എറണാകുളം ശിവകുമാറായാലും ഏത് രീതി ഏത് ആനകൾക്കും ഈ ഈ ചമയങ്ങളെല്ലാം അണിഞ്ഞു നിൽക്കും പ്രത്യേക സൗന്ദര്യം വരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. നിരവധി സ്പെഷ്യൽ കുടകൾ രഹസ്യ കേന്ദ്രത്തിൽ ഇരിക്കുന്നുണ്ട്.
മന്ത്രിയുടെ ഭീഷണി കാരണമാണ്.
അതൊക്കെയും കുടമാറ്റ ദിവസം മാത്രമാണ് പുറത്തിറക്കുക. ഏറ്റവും ഒരു യുദ്ധസന്നാഹം, അതായത് ഒരു പൂരത്തിലൊരു യുദ്ധസന്നാഹം എങ്ങനെയാണോ, ഒരു യുദ്ധ ഒരു
അടുത്തതായി തുന്നൽ പണിയാണ്. ഇതുപോലെ തന്നെ വർഷങ്ങളായി പാരമ്പര്യമായി ഇവിടുത്തെ തുന്നൽ പണികൾ
ഓക്കെ
ആ അറ, ആ യുദ്ധത്തിന് വേണ്ട ആയുധങ്ങൾ ഉപയോഗിക്കും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അറയെ പോലെ തന്നെയാണ് ഒരു കുടമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള കുടകൾ.
നിർവഹിക്കുന്ന കെ കെ വസന്തൻ, അദ്ദേഹത്തിന്റെ സഹായികളായ ചന്ദ്രേഷ്, സുധീഷ്, ഏകദേശം അമ്പതോളം പേര് ഇവിടെ
അത്രയും പെർഫെക്റ്റോട് പെർഫെക്ഷനോട് കൂടി
ഓക്കെ
പണിയെടുക്കുന്നുണ്ട്.
അത്രയും ഗംഭീരമായ കാഴ്ചയ്ക്ക് ഏറ്റവും ഭംഗി നൽകുന്ന, ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ നൽകാൻ ഉതകുന്ന കുടകൾ ഉൾപ്പെടെ
പക്ഷെ നമ്മൾ മൂന്ന് പേരെ വെച്ച് സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വസന്തന്റെ ഒപ്പം ചന്ദ്രേഷിനെയും സുധീഷിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഗംഭീരം ഗംഭീരമായ കാഴ്ചയാണ് കേട്ടോ, വർണ്ണാഭമായ കാഴ്ചയാണ് ജേസൺ.
നിരവധി കുടകൾ ഇപ്പോഴും നിർമ്മാണത്തിലാണ്.
ആ വെഞ്ചാമരം കണ്ടിട്ട് അപ്പൂപ്പൻ താടി പോലെയുണ്ട് അല്ലേ? നല്ല പഞ്ഞിത്താടി പോലെയാണ്.
ദേവസ്വങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്കറിയാം, ഈ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ
യാക്കിൻ്റെ രോമങ്ങൾ പോലും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വെഞ്ചാമരം ആലവട്ടമാണ് പ്രേക്ഷകർ വെഞ്ചാമരത്തിന് മുകളിൽ കാണുന്നത്. എന്താണ് ഈ ആലവട്ടം എന്ന് പറഞ്ഞാൽ? ആലാവർത്ത എന്ന് പറയുന്ന ഒരു സംസ്കൃത പദത്തിൽ നിന്നാണ് അതുണ്ടായതത്രേ. അതിൻ്റെ അർത്ഥം വിശറി എന്നാണ്. അപ്പോൾ ഇങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും. ആ ആലവട്ടം വീശി, വെഞ്ചാമരവും ആലവട്ടവും വീശിയുള്ള ആ ആനപ്പുറത്തുള്ള എഴുന്നള്ളത്തുണ്ടല്ലോ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കാത്തിരിക്കുക. മനോഹരമായ നിമിഷമാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും മനോഹരമായ സിംഫണിക്ക് വേണ്ടി, ലോകത്തിലെ ഏറ്റവും മനോഹരമായ വർണ്ണ വിസ്മയത്തിനു വേണ്ടി, വർണ്ണ ദൃശ്യ വിസ്മയത്തിനു വേണ്ടി പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. പൂരം ഇക്കുറി കെങ്കേമമാക്കാൻ ടീം റിപ്പോർട്ടറും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഗഡികളെ നിങ്ങൾ തയ്യാറായിക്കോളി, നമ്മൾ വരുന്നുണ്ട് കേട്ടോ.